പത്താം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ രാഷ്ട്രീയം കുത്തിനിറച്ചതിൽ പ്രതിഷേധം ശക്തം. സ്കൂൾ കുട്ടികളെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ സർക്കാർ ശ്രമം നടത്തുന്നുവെന്നാണ് വിമർശനം. പത്താം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പുസ്തകത്തിലാണ് സർക്കാരിന്റെ രാഷ്ട്രീയ കളി.
കുട്ടികൾക്കിടയിൽ ഗവർണർ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങിയ ഭരണഘടനാ സ്ഥാപനങ്ങളോട് അപമതിപ്പും ഇതര രാഷ്ട്രീയ പാർട്ടികളോട് വിദ്വേഷവും വളർത്താൻ ഉതകുന്ന പാഠഭാഗങ്ങളാണ് പത്താം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിൽ സർക്കാർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സർക്കാരിന്റെ നീക്കത്തിൽ അധ്യാപക അനധ്യാപക സംഘടനകളിലും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കിടയിലും വലിയ എതിർപ്പാണ് ഉയരുന്നത്. ദൈനംദിന രാഷ്ട്രീയ ആരോപണങ്ങളും സംഭവ വികാസങ്ങളും സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതി കേട്ട് കേൾവിയില്ലാത്തതാണെന്നാണ് വിമർശനം. സി പി എം രാഷ്ട്രീയ ആശയങ്ങളിലേക്ക് ഭാവി തലമുറയെ വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്നും ആരോപണമുണ്ട്. പാഠപുസ്തകങ്ങൾ അക്കാദമികമായ അറിവ് വളർത്താൻ വേണ്ടിയുള്ളതാണ്. രാഷ്ട്രീയം പോലുള്ള പൊതുവിഷയങ്ങളിൽ അഭിരുചിയും താൽപ്പര്യവും വളർത്തേണ്ടത് സ്വയമാർജിക്കുന്ന അറിവുകളുടെയും ബോധ്യങ്ങളിലൂടെയാണ്. പ്രായപൂർത്തിയായ ശേഷം സ്വന്തം അറിവും കഴിവും ഉപയോഗിച്ച് രാഷ്ട്രീയ ശരിതെറ്റുകൾ മനസ്സിലാക്കാനുള്ള ഏതൊരു പൗരന്റെയും അവകാശത്തിൽ കൂടിയാണ് സംസ്ഥാന സർക്കാർ കൈവയ്ക്കാൻ ശ്രമിക്കുന്നത്. പാഠപുസ്തകത്തിലെ രാഷ്ട്രീയ കളികൾക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് അക്കാദമിക സമൂഹത്തിന്റെ നീക്കം. പാഠപുസ്തകങ്ങളിൽ രാഷ്ട്രീയം കുത്തിനിറയ്ക്കുന്ന രീതി ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ആശങ്കയുണ്ട്. ജനം, തിരുവനന്തപുരം.